അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പിന്നെ സിൽവിയയുടെ നാടൻ ടൈപ്പ് ഉണ്ടായിരുന്നു. അത് അതിലാണ് അത് നമ്മൾ ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്ഭുതം തോന്നി. അതുപോലെ ജിറേനിയമൊക്കെ ആദ്യം കാണുന്ന അവിടെ നിന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബൈസൺ വാലിയിലാണ്. ബൈസൺ വാലിയിൽ മനസ്സിന് ഏറെ സന്തോഷം നൽകുന്നൊരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാഞ്ഞിരത്തിങ്കൽ ശ്രീനിവാസ ചേട്ടനും കുടുംബവും ഒപ്പം ഇത് വല്ലാതെ പ്രോത്സാഹിപ്പിച്ച ശ്രീമതി ശരണ്യ ഒക്കെയാണ് ഇതോടൊപ്പമുള്ളത്. എത്ര നാളായി ഇതിങ്ങനെ ആരംഭിച്ചിട്ട്?
ഇത് ഇരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഭാഗമാണിത്.
ഇരുപത് വർഷത്തെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ആ പല സ്ഥല രണ്ടൊരു ഇരുന്നൂറ്റമ്പതോളം വെറൈറ്റി ഉണ്ട്.
എത്രത്തോളം വെറൈറ്റി? ആ ആ ഇരുപതോളം.
നിങ്ങളെ ഇരുപതോളം കളറുണ്ട് ചൈനീസ് ബോൾസ്.
ആ
പിന്നെ നമുക്കുള്ള പിന്നെ പോപ്സാണ്, പോപ്സ്.
ആ ആ ഇത്
അത് പോപ്സാണ്. ഇത് ജിറേനിയം.
ആ
ജിറേനിയം ഒരു ആറ് ഏഴ് കളർ വരും. ഇത് ഈ ഇത് കുറ്റിയാണിത്.
ആ
മറ്റേത് വള്ളി ജിറേനിയം. അത് വള്ളി ഇതാണ്.
ആ
ഇത് അതുണ്ടോ, അതെല്ലാം വള്ളി.
ആ അപ്പം അങ്ങോട്ട് നോക്കുമ്പോഴോ?
അങ്ങോട്ട് അത് പോപ്സ്.
ആ,
ഒരു അമ്പത് കളറെങ്കിലും കാണും ഏറ്റവും കുറഞ്ഞ പോപ്സ്.
ഇതോ ഈ പടർന്നു കയറുന്നത്?
ആ ഇതിൻ്റെ പേ
അത് ശരി. ഒരു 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 ക്രീപ്പിംഗ് ഇതല്ലേ ഇത് പടർന്നു കയറുന്നത്?
ആ ആ
നല്ല മനോഹരമായ പൂക്കളുണ്ട്.
ഒരു ആ ഒരു അഞ്ഞൂറ് അറുന്നൂറോളം പൂക്കൾ ഒരു ദിവസം ഉണ്ടാവും. ഒരു ദിവസത്തെ ആയുസേ ഉള്ളൂ പൂവിന്.
അത് ശരി, അത് ശരി.
ആ ആ ഒറ്റ ദിവസത്തെ ആയുസേ ഉള്ളൂ.
ആ ആണോ? ആ, ഇനി
ഇത് പിന്നെ സിൽവിയ എന്ന് പറയും.
ഏ സിൽവിയ.
സിൽവിയ. ആ ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന ഊട്ടി കൊടൈക്കനാൽ എന്നാണ്. അവിടെ നിന്നാണ് കളക്ട് ചെയ്തത് നമ്മൾ.
അപ്പോൾ വീട്ടുമുറ്റം വർണ്ണാഭമാക്കിയിരിക്കുക അല്ലേ?
അതെ അതെ അതെ.
ഇതോ ഈ ഇപ്പോൾ നമ്മൾ കാണുന്നതോ?
ഇതാണ് പോപ്സ്.
ആ ആ
ഇതൊരു അമ്പത് കളറോളം വരും. ഒന്നിനൊന്നില്ല ഈ കളർ അല്ല ഈ കളറ്, ഈ കളറല്ല ഇത്. ഇതാണ് വെറൈറ്റി കളറ് കാണാൻ. ഇതെല്ലാം ഒരു അമ്പത് കളർ, ഏറ്റവും കുറഞ്ഞത് അമ്പത് കാണും.
ആ
പിന്നെ ബോഗൻവില്ലയുണ്ട്, വിവിധ കളറുകളുള്ള ബോഗൻവില്ല. ഇത്
ആ
ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള സാധനമാണ്. അസേലിയ എന്നാണ് അതിൻ്റെ പേര്.
ആ
അതൊരു നാലഞ്ച് കളറുണ്ട്.
അത് ശരി.
ആ അസേലിയ.
ആ, ഓ, എത്ര മനോഹരമായൊരു കാഴ്ചയാണത്.
ഇത് പിന്നെ ഹോളിക്കുക്ക് എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഈ ഈ വലിയ ഇലയുള്ള വെണ്ടയുടെ ഇല പോലുള്ള ഉണ്ടോ ഇത് ഇത് ഹോളിക്കുക്ക്.
ഓ,
അതിൻ്റെ പൂവ് നമുക്ക് അവിടെ കാണാം.
അത് ശരി.
ഇത് ആ നിൽക്കുന്ന വെണ്ടപ്പൂ പോലുള്ള അവിടെ
ഇത് കായ് പോലെ, ഉണങ്ങിയ കായ് പോലെ കാണുന്ന
അത് മന്ദ ഇത് മന്ദാരം, ഇതിലും പൂവ്.
മന്ദാരം, ഈ ബൊഗൈൻവില്ല.
ആ ബൊഗൻവില്ല. ഇതെല്ലാം സീസണൽ ബൊഗൻവില്ലയാണ്.
ആ,
ഇത് ഹൈബ്രിഡ്, അത് സാധാരണ. അത്
ഓ,
ഇത് പെറ്റൂണിയ, ആ വെള്ളപ്പൂ പെറ്റൂണിയ.
ഈ വെള്ളപ്പൂവ്.
ഇത് ജിറേനിയം, അത് കലാഞ്ചിയം, ഇത് ജിറേനിയം.
ആ, അപ്പോൾ ജിറേനിയം തന്നെ പല വെറൈറ്റിയാണ്.
ആ പല വെറൈറ്റിയാണ്, പല വെറൈറ്റിയാണ്.
അപ്പോൾ പൂക്കൾ വളർന്ന് വീടിനകത്തേക്ക് വരെ തലനീട്ടി നിൽക്കുന്നൊരു കാഴ്ചയാണല്ലേ?
അതെ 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 അതെ.
ആ ആ ഈ ചെറിയ പൂവായിട്ട് നിൽക്കുന്നത് ഇത് ബിഗോണി.
അത് ബിഗോണിയാണ്, ബിഗോണിയ, കുള്ളൻ ബിഗോണിയ എന്ന് പറയും.
ഓ അല്ലോ,
ഈ സെക്ഷനിൽ പിന്നെ ഇത്
ഇത് ലാസ്റ്റ് വൺ
ലാസ്പർ, ആ ലാസ്പർ, അതായത് ഈ പിന്നെ ഓർക്കിഡ്, ഓർക്കിഡിൻ്റെ ഷേപ്പാണിത്.
നീലപ്പൂവ്. ഓ ഓ ഓ ആ
ഇത് പിന്നെ പെറ്റൂണിയയുടെ വേറൊരു ടൈപ്പ്.
ആ
ഇത് ഇത് ആ കാണുന്ന ചെടിയാണ് അസേലിയ, പിന്നെ ഹൈബ്രിഡ്,
ആ ഓ ശരി ശരി.
ആ കളർ. അത് അങ്ങേയറ്റത്ത് വൈറ്റാണ്, അത് പൂ കൊഴിഞ്ഞു പോയി.
ആ
ഇത് വേറൊരു കളറ്, അത് വേറൊരു കളറ്, അത് വേറൊരു കളറ്.
ആ
ഇതെല്ലാം വിദേശ രാജ്യങ്ങളിൽ മാത്രം തണുപ്പ്, അതായത് ഒരു ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെ പൂ പൂ ഉണ്ടാകുന്ന ഇനമാണിത്.
ആ
ഈ ആ ഈ കാണുന്നത് Azalea, azalea.
ഈ കാണുന്നതല്ലേ? അത് ശരി. ആ ഇതൊക്കെയോ?
ഇത് കലാഞ്ചിയം. ഇത് കലാഞ്ചിയം പല വെറൈറ്റി ഉണ്ട് കേട്ടോ.
ആ
ഹൈബ്രിഡും ഉണ്ട്, സാധാ. ഇതൊക്കെ സാധാ കലാഞ്ചിയമാണ് ഇത് ആ വാങ്ങിക്കുന്നത്. അതെല്ലാം ഹൈബ്രിഡാണ്. ഇത് കണ്ട അങ്ങോട്ട് മുഴുവൻ ഹൈബ്രിഡ്. ഇത് ആന്തൂറിയം, ആന്തൂറിയം ആന്തൂറിയം കൊള കുറവാണ് നമുക്ക്. ഇത് ഇറേനിയമാണ്. ഇത് പിന്നെ കുറ്റിയാണത്. വിവിധങ്ങളായ കളറുണ്ട്. ഇത് കൂടുതലും കാണുന്ന, ഞാനൊക്കെ ആദ്യം കാണുന്ന ഊട്ടിയിൽ നിന്നാണ് ഇത് കാണുന്നത്.
അത് ശരി.
ആ ഡാലിയ, അടുത്ത ഐറ്റം ഡാലിയയാണ്. ഇത് ഹോളി കുക്ക് എന്ന് പറയുന്ന ഒരു, അതൊരു ആറ് ഏഴ് കളറോളം വരും കേട്ടോ ഹോളി കുക്ക്.
ഓ
ആ നിൽക്കണം അതിൻ്റെ. ഇതൊരു മൂന്ന് മാസം ഇങ്ങനെ തുടർച്ചയായിട്ട് പൂവുണ്ടാവും, മൂന്ന് മാസം ഹോളി കുക്ക്.
ഹോളി കൊക്ക്. ആ
അതും അതെ, അതും വേറെ കളറാണ് അത്.
അത് ശരി.
ഡാലിയ ഒക്കെ തീരാറായി നമുക്ക്.
ഡാലി എത്ര വെറൈറ്റി ഉണ്ട്?
ഡാലിയ ഒരു ഇരുപത്തിരണ്ട് ഐറ്റം ഉണ്ട് കളറ്.
ഇത് എന്താ എന്താ ഇതിൻ്റെ പ്രത്യേകത?
ആൻഡ്രീനാസ്, ആ അത് ഈ തണുപ്പ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് താഴെ പിന്നെ പൂക്കണ ഒരു വെറൈറ്റിയാണ്. വിവിധ കളറുണ്ട് കേട്ടോ. അതൊരു നമുക്കിവിടെ ആറ് കളറേ ഉള്ളൂ, പക്ഷേ ഇതൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം കളറുകളുണ്ട്. തേനീച്ച ആകർഷിക്കുന്ന ഒരു ചെടിയാണിത്. രാവിലെ ഇത് നനയ്ക്കാൻ വന്നു കഴിയുമ്പം ഇവരുടെ ഇവരാണ് ഇതിൻ്റെ അധിപതികൾ. അവന്മാർ നമ്മളെ അടുപ്പിക്കത്തില്ല. ഒരു ഏറ്റവും പതിനായിരക്കണക്കിന് തേനീച്ചകൾ.
ഇതേ പടർന്ന് കയറിയിട്ടുള്ളത് എന്താ?
അത് ചെത്തിയുടെ ഒരു വള്ളി ഐറ്റംസ്, അതിൻ്റെ യഥാർത്ഥ പേരറിയത്തില്ല അതിൻ്റെ.
വീണ്ടും ഡാലിയ.
ആ പിന്നെ ഡാലിയ ഇത് ഇരുപത് ഇരുപത്തിരണ്ടോളം കളറുകളുണ്ട് കേട്ടോ ഡാലിയ.
ആ
പിന്നെ ഒരു വെറൈറ്റി സാധനമാണ് ജേഡ് വൈൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു വെറൈറ്റി സംഭവമുണ്ട്.
ആ ജയൻവൻ. ആ ആ ആ ആ ആ ശരി ശരി.
അതിൻ്റെ ഇതാണ് ആ ബ്ലൂ ഉണ്ടോ ആ കിടക്കണത്.
ആ
റെഡാണ് സാധാരണ ഉള്ളത്. ആ രാജകുമാരി പള്ളിയുടെ ആ മുറ്റത്തൊരു പന്തലൊക്കെ ഇട്ട്
ആ ആ
അത് അവിടെയുണ്ട്. പക്ഷേ ഇത് ഒരു തുരിശിൻ്റെ കളറാണ് ഇതിന്.
ജയൻവൈൻ.
വെറൈറ്റി സംഭവമാണ് ജെഡ് വൈൻ. ചെടികളെല്ലാം ഇങ്ങനെ കായ്ച്ച് പൂത്ത് നിൽക്കുമ്പോൾ പലപ്പോഴും ശരണ്യാണ് അതിനൊരു നമുക്കൊരു പ്രചോദനം തന്നത്, ഇത് ഇങ്ങനെ വളർന്ന് വളർത്തി കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞേ. പിന്നെ കുറേ ഐറ്റംസും ശരണ്യയുടെ അടുത്തും കുറേ നേരത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ആന്തൂറിയം ഓർക്കിഡുമാണ് കൂടുതലുണ്ടായിരുന്നത് അല്ലേ? ഏതായാലും ഇനിയിപ്പോൾ അവിടെ അങ്ങോട്ട് പോയി കുറേ കളക്ഷൻസ് ഉണ്ടാ ശേഖരിക്കണം.
മൊത്തം മൊത്തം ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്?
ഇവിടെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഇനം ചെടികളുണ്ട്.
ഇതിൻ്റെ പരിപാലനത്തിൽ ആരൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്?
പരിപാലനത്ത് മോൻ കൂടും, വൈഫുണ്ട്, പിന്നെ ഞാനുണ്ട്.
ആ
കളക്ട് ചെയ്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി ഒരിക്കലും കളയാറില്ല.
ആ അപ്പോൾ ഓമന ചേച്ചിയും മകനും ഏ അമ്മയും എല്ലാവരും അടങ്ങുന്ന ഒരു എല്ലാവരും ഉണ്ട്.
അമ്മ അമ്മയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. മോളും കൊണ്ടുവരും. മോളെ വാങ്ങി ചെയ്തിട്ടിരിക്കുന്ന നേര്യമംഗലത്താണ്. അവളും വരുമ്പോഴും അവളും കൊണ്ടുവരും പുതിയ പുതിയ കളക്ഷൻസൊക്കെ. പിന്നെ ഇവിടെ കാണാൻ വരുന്ന ഇപ്പം സ്കൂളിലെ എൻ ആർ സി ടി സ്കൂളിലെ ടീച്ചർമാർ വന്നു, ബൈസൺവാലി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൾ ഉൾപ്പെടെ അവർ കുറേ പേര് വന്നു. അവരൊക്കെ എവിടെ പോയെന്നാലും ഓമനയ്ക്ക് പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം ഇത് സംരക്ഷിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്.
ഇതിൻ്റെ പരിപാലനം സംബന്ധിച്ച് മുൻകൂട്ടി അറിവുകളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നാണോ?
അതിനൊരു നേ നേരത്തെ പറ അല്ല മുൻകൂട്ടി ഒരു ചെറിയ പരിചയം ഉണ്ടായിരുന്നു വൈഫിന്. അവർ വീട്ടിൽ പണ്ടത്തെ ചെറിയ നാടൻ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പിന്നെ സിൽവിയയുടെ നാടൻ ടൈപ്പ് ഉണ്ടായിരുന്നു.
ആ
അത് അതിലാണ് അത് നമ്മൾ ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്ഭുതം തോന്നി. അതുപോലെ ജിറേനിയമൊക്കെ ആദ്യം കാണുന്ന അവിടെ നിന്നാണ്.
അത് ശരി.
ബോൾസ് ബോൾസൊക്കെ പണ്ടത്തെ നാടൻ ബോൾസായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ ഹൈബ്രിഡൊക്കെ ആയത്. പിന്നെ പീട്രിയ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട് ഇവിടെ. പീട്രിയ ഹൈബ്രിഡാണ്, നാടൻ ടൈപ്പ് അല്ല.
എന്തിനാ? ആ
ഇത് പൂത്ത് കൊലച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തേക്ക് പൂ ഇവിടെ നിൽക്കും.
അത് ശരി.
ഇത് പിന്നെ കമേലിയ എന്ന് പറയും. ഇത് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ
റോസ് പിന്നെ വൈറ്റാണിത്, റോസപ്പൂ പോലെ ഇരിക്കും.
അത് ശരി.
ആ അതിൻ്റെ മറ്റൊരു കളറാണ് ആ നിൽക്കുന്ന റോസ്.
ആ
അതും ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് പീട്രിയ എന്ന് പറയും, ആ വയലറ്റ് കളറുള്ള പീട്രിയ.
ആ
ഇത് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന അരളി, അരളി.
അരളി. ബൈസൺ വാലി ശ്രീനിവാസൻ ചേട്ടൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കളുടെ വിസ്മയമാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പൂച്ചെടികളിവിടെ നട്ടു വളർത്തുന്നു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് നീണ്ട പരിശ്രമമാണ് ഈ മുറ്റം ഇത്രമാത്രം മനോഹരമാക്കാൻ ഇടയൊരുക്കിയത്. ഒരുപാട് സന്തോഷം.